നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയാണ് ഗായികയായ abhaya hiranmayi. വ്യത്യസ്തമായ ആലാപന ശൈലി കൊണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത അഭയ സോഷ്യൽ മീഡിയയിലെ നിറ സാന്നിധ്യമാണ്. ശ്രദ്ധ നേടിയ ഗായികയാണെങ്കിലും കരിയറിനേക്കാൾ വ്യക്തി ജീവിതത്തിലെ സംഭവങ്ങളുടെ പേരിലാണ് അഭയ പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത്. അഭയ മലയാളികൾക്ക് സുപരിചിതയായി മാറുന്നതും ഈ വാർത്തകളിലൂടെയാണ്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായിട്ടുള്ള പ്രണയവും ലിവിംഗ് ടുഗദറും വേർപിരിയലുമൊക്കെയാണ് അഭയെ ലൈം ലൈറ്റിൽ കൊണ്ടുവന്നത്. പതിനാല് വർഷത്തോളം നീണ്ട ലിവിംഗ് റിലേഷൻ ഒരു വർഷം മുൻപാണ് ഇരുവരും അവസാനിപ്പിച്ചത്. ബ്രേക്കപ്പിന് പിന്നാലെ രൂക്ഷമായ സൈബർ ആക്രമണങ്ങളും അഭയയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ അതൊന്നും വകവെക്കാതെ സ്വന്തം ജീവിതവും കരിയറുമായി മുന്നോട്ട് പോവുകയാണ് താരം. സ്റ്റേജ് ഷോകളും മറ്റുമായി തിരക്കിലാണ് അഭയ. ഇപ്പോഴിതാ ഗോപി സുന്ദറിനെ കുറിച്ച് ഒരു ചാനലിൽ സംസാരിക്കവേ അഭയ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഗോപി സുന്ദറുമായി ബന്ധമുണ്ടായിരുന്ന കാലത്തെ തള്ളിക്കളയാൻ പറ്റില്ലെന്നാണ് abhaya hiranmayi പറയുന്നത്. ആ കാലഘട്ടത്തെ മാനിക്കാതെ എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഗോപി എൻ്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗമാണ്. ഒരു പരിധിവരെ ഗുരുസ്ഥാനീയനാണ്. അത് മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. പ്രണയിച്ച ആളുമായി പിരിഞ്ഞാലും അവർ നന്നായിരിക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും abhaya hiranmayi വ്യക്തമാക്കി. ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർക്ക് അങ്ങനെ തോന്നും. ഞാനില്ലെങ്കിലും അപ്പുറത്തുള്ള വ്യക്തി നന്നായിട്ട് ജീവിക്കണം. കാരണം ഞാൻ നന്നായിട്ട് ജീവിക്കുകയാണല്ലോ. പ്രണയകാലത്ത് ഞങ്ങൾ ഒരുമിച്ച് സിനിമകളിൽ പാടിയിട്ടുണ്ട്. അത് കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെന്നും abhaya hiranmayi വ്യക്തമാക്കി. നിരവധി അഭിമുഖങ്ങളിൽ ഗോപി സുന്ദറുമായുള്ള ബന്ധത്തെക്കുറിച്ച് അഭയ സംസാരിച്ചിട്ടുണ്ട്. ബന്ധം പിരിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഒരിക്കൽ ഗോപി സുന്ദർ തന്റെ കരിയറിലും ജീവിതത്തിലും ഉണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് ഗായിക തുറന്ന് സംസാരിക്കാറുണ്ട്. എന്നാൽ ഗോപി സുന്ദർ ഒരിക്കൽ പോലും അഭയെക്കുറിച്ച് ബ്രേക്കപ്പിന് ശേഷം പൊതുവിടങ്ങളിൽ സംസാരിച്ചിട്ടില്ല. ഗായിക അമൃത സുരേഷുമായി അടുത്ത ഗോപി സുന്ദർ പിന്നീട് ഈ ബന്ധത്തിന്റെ പേരിലാണ് വാർത്തകളിൽ നിറഞ്ഞത്. തന്നെക്കുറിച്ച് വരുന്ന ഗോസിപ്പുകളെ കുറിച്ച് മുമ്പൊരിക്കൽ ഗോപി സുന്ദർ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് നോക്കി ജീവിക്കുന്നത് എന്ന് അവസാനിക്കുന്നു അന്നേ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയെന്ന് ഗോപി സുന്ദർ ചൂണ്ടിക്കാട്ടി. അമൃതയും ഗോപി സുന്ദറും വിവാഹിതരായെന്ന് വരെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും പിരിഞ്ഞെന്നും വാർത്തകൾ വന്നു. രണ്ടുപേരും അഭ്യൂഹങ്ങളോട് പ്രതികരിക്കാറില്ല. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാതായതോടെയാണ് അഭ്യൂഹങ്ങൾ പരന്നത്. സോഷ്യൽ മീഡിയയിൽ വ്യാപക ട്രോളുകൾ വരാറുണ്ടെങ്കിലും ഗോപി സുന്ദർ ഇതൊന്നും കാര്യമാക്കാറില്ല. ഗോപി സുന്ദറിനൊപ്പം കഴിഞ്ഞിരുന്ന കാലത്ത് തന്നെ ആരും പാട്ട് പാടാൻ വിളിച്ചിരുന്നില്ലെന്ന് അഭയ നേരത്തെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. താൻ പലരോടും അവസരം ചോദിച്ചിട്ടുണ്ട്. ഗോപി സുന്ദറിന്റെ പാട്ടുകൾ മാത്രമേ താൻ പാടൂ എന്ന ധാരണയാകും അതിന് കാരണം. ഗോപി സുന്ദറിന്റെ പങ്കാളിയായതിനാൽ വിളിച്ചാൽ തെറ്റാകുമോ എന്ന ചിന്ത വന്നിട്ടുണ്ടാകാമെന്നും അഭയ അഭിപ്രായപ്പെട്ടു. ബന്ധം പിരിഞ്ഞ ശേഷം തന്നെ തേടി അവസരങ്ങൾ വരുന്നുണ്ടെന്നും ഗായിക തുറന്നു പറഞ്ഞു. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് abhaya hiranmayi. അതേസമയം ഗോപി സുന്ദറിനൊപ്പം കഴിഞ്ഞിരുന്ന കാലത്ത് തന്നെ ആരും പാട്ട് പാടാൻ വിളിച്ചിരുന്നില്ല എന്നും അഭയ തുറന്നു പറയുന്നുണ്ട്. താൻ പലരോടും അവസരം ചോദിച്ചിട്ടുണ്ടെന്നും അഭയ പറയുന്നു. ഒരുപക്ഷെ ഗോപി സുന്ദറിന്റെ പാട്ടുകൾ മാത്രമേ താൻ പാടുകയുള്ളൂ എന്ന ധാരണയാകാം അതിന് പിന്നിലെന്ന് അഭയ ചൂണ്ടിക്കാട്ടുന്നു.
ഒപ്പം ഗോപി സുന്ദറിന്റെ പങ്കാളി ആയതിനാൽ വിളിച്ചാൽ തെറ്റാകുമോ എന്ന ചിന്ത കൊണ്ടും വിളിക്കാതെ പോയിട്ടുണ്ടാകുമെന്നും അഭയ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഗോപിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷം തന്നെ തേടി അവസരങ്ങൾ വന്നുവെന്നും അഭയ പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.